കോട്ടയം നഗരസഭയിലെ സാമ്പത്തിക ക്രമക്കേടുകൾക്കെതിരെയും പെൻഷൻ തുക തട്ടിയ അഖിൽ സി വർഗീസിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടും ബിജെപിയുടെ പ്രതിഷേധം. നഗരസഭയിലെ 8 ബിജെപി കൗൺസിലർമാർ നഗരസഭാ ഓഫീസിന് മുന്നിൽ ഏകദിന ഉപവാസ സമരം നടത്തി.
കോട്ടയം നഗരസഭ BJP parliamentary leader Vinu R Mohan, BJP കൗൺസിലർമാരായ റീബ വർക്കി, ശങ്കരൻ K, Anilkumar TR, Bijukumar PS, Divya Sujith, Jaya teacher, KU Raghu തുടങ്ങിയവരാണ് ഏകദിന ഉപവാസം നടത്തിയത്. നഗരസഭാ കവാടത്തിനു മുമ്പിലായിരുന്നു ഉപവാസം. കോട്ടയം നഗരസഭയിലെ 211 കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത ബിജെപി കോട്ടയം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ പറഞ്ഞു. നഗരസഭയിലെ പെൻഷൻ ഫണ്ടിൽ തിരിമറി നടത്തിയ ജീവനക്കാരൻ അഖിൽ സി വർഗീസിനെ പിടികൂടാത്തത് ഭരണകക്ഷിയുടെ സംഘടനാംഗമായതിനാലാണെന്നും അദ്ദേഹം ആരോപിച്ചു.
6 മാസമായിട്ട് ഈ അഖിൽ സി വർഗീസിനെ കണ്ടെത്താൻ വേണ്ടി സാധിക്കാത്ത സർക്കാർ വേറൊരു ഉപകാരം ചെയ്തു. അദ്ദേഹത്തിന് പ്രൊമോഷൻ ട്രാൻസ്ഫർ നൽകി ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിലേക്ക് അയക്കാൻ കാണിച്ച ആ ഒരു ആർജവത്തിന് അനിൽകുമാറിന്റെ പാർട്ടിക്കും അനിൽകുമാറിന്റെ പാർട്ടിയുടെ മുഖ്യമന്ത്രിക്കും ഒരു കയ്യടി കൊടുക്കാൻ വേണ്ടി കോട്ടയം മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾ തയ്യാറാവണമെന്നാണ് ബിജെപി പറയുന്നത്.
ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ PG Bijukumar, S Ratheesh, മധ്യമേഖലാ vice president TN Harikumar, മണ്ഡലം അധ്യക്ഷൻ PV Mukesh തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വൈകുന്നേരം നടന്ന ഉപവാസ സമരത്തിന്റെ സമാപന സമ്മേളനം ബിജെപി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് TP Sindhumol ഉദ്ഘാടനം ചെയ്തു. ജനം, കോട്ടയം.